ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം Mizhi Randilum എന്ന സീരിയലിൽ നിന്ന് Sanju ഇപ്പോൾ പിന്മാറിയതാണ്. Sanju എന്ന കഥാപാത്രത്തിൽ നിന്ന് സൽമാനുൽ ഉണ്ടാകില്ല എന്നും പുതിയ സഞ്ജുവായി അടുത്തയാൾ എത്തി എന്നുമുള്ളതാണ് പുതിയ വാർത്ത. ഇതിലൂടെയാണ് പ്രേക്ഷകരെല്ലാവരും ഈ പുത്തൻ വാർത്തയെക്കുറിച്ച് ഇപ്പോൾ അറിയുന്നതും. ഇതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് സഞ്ജുവിന്റെ പ്രിയപ്പെട്ട പേരായിരുന്ന lachu എന്ന കഥാപാത്രം ചെയ്തിരുന്ന മേഘ. മേഘയ്ക്കും സഞ്ജുവിനോട് താല്പര്യം സൽമാനോട് തന്നെയായിരുന്നു. പാച്ചുക്ക എന്നായിരുന്നു മേഘ സൽമാനെ വിളിച്ചിരുന്നത്. ഇവർ തമ്മിൽ ഒരുപാട് റീലുകളും ചിത്രങ്ങളുമുണ്ട്. ഇത് പോസ്റ്റ് ചെയ്ത് തനിക്കും ഇഷ്ടം സഞ്ജുവിനെ തന്നെയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് മേഘ. ഇതിലൂടെ തന്നെ മേഘയുടെ നിലപാടും വ്യക്തമാകുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. സങ്കടം മറച്ചു വെക്കുകയാണ് എന്നാണ് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. സങ്കടം അടക്കാനാകുന്നില്ല എന്നാണ് പറയുന്നത്. വേദനയോടെയാണ് ഇപ്പോൾ സഞ്ജുവിന്റെ നായിക കഴിയുന്നത്. ലച്ചുവും പറഞ്ഞത് ഇത് ഇതേ കാര്യം തന്നെയാണ്. കാരണം ഒരേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു. പെട്ടെന്ന് പോകുമ്പോൾ അത് വല്ലാത്ത വിഷമമാണ് ഞങ്ങളിൽ ഉണ്ടാക്കുന്നത്. എത്രയൊക്കെ പറഞ്ഞാലും മതിയാകില്ല. എൻ്റെ പാച്ചുക്ക, എത്രയൊക്കെ റീവൈൻഡ് ചെയ്ത് നോക്കിയാലും നിങ്ങൾ തന്നെയാണ് എനിക്കെന്നും മുന്നിൽ. ഞാൻ കരഞ്ഞു കരഞ്ഞ് എൻ്റെ ടിഷ്യൂ പേപ്പറൊക്കെ തീർന്നു. നിങ്ങളെനിക്ക് പുതിയ ടിഷ്യൂ പേപ്പർ വാങ്ങി തരേണ്ടി വരും. അത്ര സങ്കടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എനിക്കൊട്ടും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. പാച്ചുക്ക ഇങ്ങനെ എപ്പോൾ പോകാൻ സാധിച്ചു? ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഇവരുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് മേഘ തന്നെ ചോദിക്കുന്നത്. ഇതൊരു ബൈ പോസ്റ്റ് അല്ല, ഇതൊരു ഹായ് പോസ്റ്റാണ്. പാച്ചുക്ക, നിങ്ങൾ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വ്യക്തിയാണ്. എനിക്ക് നിങ്ങളെ മറക്കാനാകില്ല, എനിക്ക് കളയാനാകില്ല. ഒരുപാട് സ്നേഹത്തോടെയാണ് ഞാൻ നിങ്ങൾക്കിത് എഴുതുന്നത്. ഇത് നോ പോസ്റ്റ് ചെയ്താലും ന്യൂസ് ഷെയർ ചെയ്താൽ എല്ലാവർക്കും വിഷമമായിരിക്കും. എനിക്കും ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാനാകുന്നില്ല, ആരാധകർക്കും അതാകുന്നില്ല എന്ന് മനസ്സിലാകുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം Megha Mahesh കുറിച്ചത്. ആരാധകരും ഇത് തന്നെയാണ്. ഒരിക്കലും Sanju ലക്ഷ്മിയെക്കുറിച്ച് മറക്കാനാകില്ല. ഇത് തന്നെയാണ് ഞങ്ങളുടെ Sanju. ഇനി ഏതൊക്കെ Sanju പുറത്തു വന്നാലും ഇത് തന്നെയാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട Sanju എന്ന് വീണ്ടും മേഘ തുറന്നു പറയുകയാണ്. സി കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഏറെ ആരാധകരുള്ള ഒരു സീരിയൽ തന്നെയാണ് Mizhi Randilum എന്ന് പറഞ്ഞ സീരിയൽ. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് ഇത്രയും സങ്കടമായി മാറിയത്. ഒന്നൊന്നര വർഷമായി തന്നെ പ്രേക്ഷകർ Mizhi Randilum സഞ്ജുവിനെ ലച്ചുവിനെ ഏറ്റെടുത്തു തുടങ്ങി. അതുകൊണ്ട് തന്നെ സഞ്ജുവായി ഇനി മറ്റൊരാളെ കാണാൻ സാധിക്കില്ല എന്നും ആരെ കൊണ്ടുവന്നാലും അത് പ്രേക്ഷകർക്ക് വല്ലാത്ത വിഷമമാകുമെന്നും പറയുന്നു. Mizhi Randilum സീരിയലിൽ നിന്ന് നായകൻ Sanju പിന്മാറുന്നു എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സഞ്ജുവിന് ഇനി പുതിയ മുഖം എന്ന് പറഞ്ഞ ചാനൽ പുറത്തുവിട്ട പുതിയ പ്രമോ വീഡിയോ ആരാധകർക്കെല്ലാം ഷോക്കിംഗ് ആയിരുന്നു. അതെന്തുകൊണ്ടാണ് Salmanul Faris സഞ്ജുവിനെ ഉപേക്ഷിച്ചതെന്ന രീതിയിൽ ആരാധകർ സഞ്ജുവിനോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു. എന്നാൽ ഇന്നലെയാണ് ലൈവിലെത്തി അതേ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. ഇതോടെ ആരാധകരെല്ലാം സീരിയലിനെതിരായി മാറുകയായിരുന്നു. സീരിയലിലെ ആളുകൾ കാരണമാണ് Sanju മാറിയതെന്നും അല്ലാതെ Sanju മനഃപൂർവ്വം ചെയ്തതല്ലെന്നും അവർക്ക് മനസ്സിലായി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സൽമാന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. ഇതുതന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന വാർത്തയും. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം നിരാശയാണ് ഇപ്പോൾ ഈ സീരിയലുകാരോട് തോന്നുന്നത്. എന്തിനാണ് പെട്ടെന്ന് ഒരാളെ മാറ്റിയത്? അതും ഇത്രയും നല്ല കാര്യം ചെയ്തൊരാൾ, ആ കഥാപാത്രം വളരെ നന്നായി ചെയ്തൊരാളെ മാറ്റേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.